ഇങ്ങനൊരു സംഭവം അധികം സംഭവിക്കാത്തതാണ്. അധികം വൈകുന്നേര സമയങ്ങളിലാണ്, പണി മാറ്റുന്ന സമയങ്ങളിലാണ് സംഭവിക്കാറ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഏഴ് ലെങ്ത്തോളം പൈപ്പ് നമുക്ക് കളക്കാനുണ്ടായിരുന്നു. അപ്പോൾ അണ്ണൻ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പൈപ്പ് ഉണ്ടോ? ഞാൻ പറഞ്ഞു പൈപ്പില്ല, കളച്ചോളിയും പറഞ്ഞു. അണ്ണൻ ഫസ്റ്റ് കുത്തിൽ തന്നെ അത് പൊട്ടിച്ചു. രണ്ടിഞ്ച് പൈപ്പാണ്, നല്ല ടാസ്കുള്ള ഏരിയയിലാണ് ഈ കാണുന്ന ഭാഗത്താണ് പൈപ്പ് ഉള്ളത് കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിയത് നന്നായി എന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പിൻ്റെ അവസ്ഥ നോക്കിയേക്കും വേര് വന്നിട്ട് ഇതിനെ ഞെളുക്കി വിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും പ്രഷർ, അപ്പോൾ അവിടേക്കൊക്കെ വെള്ളത്തിന് സ്പീഡ് കമ്മിയാണ്, അപ്പോൾ അത്രയും ഞെളുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും പൊട്ടിയത് നന്നായി അണ്ണാന്ന് ഞാൻ പറഞ്ഞു. അണ്ണൻ അപ്പോഴാണ് സമാധാനമായി കേട്ടോ. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിയ പൊട്ടിയ ഭാഗത്ത് നമുക്ക് നേരിട്ട് സോക്കറ്റ് അടിക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ അടിയിൽ വലിയ വേരാണ്, ഈ കാണുന്ന മൂച്ചിയുടെ വേരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നാല് ഫോർട്ടി ഫൈവ് വെച്ചിട്ട് സിമ്പിളായിട്ട് തന്നെ മുകളിൽ കൂടി കയറ്റി അടിച്ചു. അപ്പോൾ കുറച്ച് പൊങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വേര് വലുതായാലും വലിയ സീൻ ഉണ്ടാവില്ല. സംഭവം അതൊക്കെ ശരിയാക്കി. അപ്പോൾ ഇവിടെ കളച്ച് ഇതാ അവിടേക്ക് എത്താനായിട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് വീഡിയോ എന്തായാലും ഉടനെ വരുന്നുണ്ട് കേട്ടോ.